ഹലോ എവറിവൺ, അങ്ങനെ നമ്മുടെ Delhi യാത്രയുടെ സെക്കൻഡ് ഡേ ആണിന്ന്. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ത്യൻ Parliament ഉം അതുപോലെ India ഗേറ്റുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ യാത്ര തന്നെ നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 7:30 ആയപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ ഡ്രൈവർ സുരേന്ദ്രഭായ്. സുരേന്ദ്രഭായ് ആണ് നമ്മളെ Delhi യുടെ പല സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒട്ടും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു.
NITI Aayog, okay okay okay.
ഈ കാണുന്നത് നമ്മുടെ നീതി ആയോഗിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ. രാവിലെ സമയമായതുകൊണ്ട് ഓപ്പൺ ആയിട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ രാവിലെ ഇലക്ട്രിക് ബസ്സസുകളൊക്കെ പോകുന്നത് കാണാമായിരുന്നു. എൻ്റെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ് റിസർവ് ബാങ്ക് ഓഫ് India യുടെ ബിൽഡിംഗ് ആണ്. അങ്ങനെ കുറേ ഇമ്പോർട്ടൻറ്റ് ബിൽഡിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ രാവിലെ നല്ല വെയിൽ തെളിയുന്നുണ്ടായിരുന്നെങ്കിലും നല്ല തണുപ്പായിരുന്നു. വെയിലിൻ്റെ ചൂടൊന്നും അറിയാനായിട്ടുണ്ടായിരുന്നില്ല, നല്ല തണുപ്പായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് ഇന്ത്യൻ Parliament ഇലേക്ക് ജസ്റ്റ് ഒന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ മിനിസ്ട്രിയുടെ കാര്യാലയമാണ്. അങ്ങനെ നമ്മൾ Parliament ഇലേക്ക് എത്തി. Parliament ഇൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല, അല്ലാതെ പുറമേയുള്ള വ്യൂസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ വന്നതാണ്, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് കരുതിയിട്ട്. ഇവിടെ വരെ വന്നിട്ട് Parliament കാണാതെ പോകുന്നതെന്ന് പറയുന്നത് മോശമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗേറ്റ് വഴി വന്നപ്പോഴാണ് അറിഞ്ഞത് നമുക്ക് ഇതുവഴി കയറാനായിട്ട് പറ്റത്തില്ല, നമുക്ക് വേറൊരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റ് വഴി വേണം വരാനായിട്ട്. എല്ലാവരും അതുവഴിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേര് എക്സസൈസ് ചെയ്യാനും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഈ ഒരു ഇത് കണ്ടപ്പോഴത്തേക്കും നമ്മളവിടെ ഇറങ്ങി കുറച്ച് നേരം നിന്നിരുന്നു. നിന്ന് ആ ഒരു വ്യൂ ഒക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് പണ്ട് കണ്ട MALAYALAM സിനിമയൊക്കെയാണ് മൊത്തത്തിൽ ഓർമ്മ വന്നത്. ന്യൂഡൽഹി പോലെയുള്ള സിനിമയും ഈ ഒരു ബിൽഡിങ് ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്ന കുറേ പാട്ടുകളും ഒക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം അതിന് ശേഷം നമ്മൾ അപ്പുറത്തെ ഗേറ്റ് വഴി അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് നടക്കാനും ഞാൻ പറഞ്ഞ പോലെ എക്സസൈസിനൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വഴി കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത് റോസുമാണ്. കാരണം അവൾക്ക് ഓടി നടക്കാനായിട്ട് ഇഷ്ടംപോലെ സ്ഥലം, ഇത്ര സെക്യൂർഡ് ആയിട്ടുള്ള പ്ലേസ് വേറെ എവിടെ കിട്ടാനായിട്ടാണ്, വണ്ടി വരില്ല, അതുപോലെ നല്ല റോഡ്, എങ്ങോട്ട് വേണമെങ്കിലും ഓടാം, എങ്ങനെ വേണമെങ്കിലും നടക്കാം, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ അങ്ങനെ അവൾ ഭയങ്കര ഓട്ടമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവളെ പിടിച്ചു കൊണ്ടുവന്നിരുത്തിയിട്ടാണ് ഞങ്ങൾ ജസ്റ്റ് ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് ആളെവിടെ നിൽക്കാൻ, അങ്ങോട്ട് ഇറങ്ങി നടക്കാനായിട്ടുള്ള ധൃതിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ Parliament എന്ന് പറയുന്നത് ബ്രിട്ടീഷ് India യുടെ ടൈമിൽ ബ്രിട്ടീഷുകാർ ശരിക്കും അവർ പണി കഴിപ്പിച്ചതാണ് ഈ ബിൽഡിങ്. 1927 ബിൽഡിങ്ങിൻ്റെ മൊത്തത്തിലുള്ള പണി പൂർത്തിയായത് നമ്മുടെ പാർലമെൻറ്റിൻ്റേത്. അതിനുശേഷം 1956, അതായത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒന്നും കൂടി ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ കാണുന്നതാണ് നമ്മുടെ പഴയ Parliament. ലോക്സഭയും രാജ്യസഭയും പിന്നെ ഒരു ലൈബ്രറി, അങ്ങനെയാണ് അതിൻ്റെ വരുന്നത്. ലോക്സഭ ഏകദേശം 545 പേർക്കും രാജ്യസഭ 245 പേർക്കും ഇരിക്കാവുന്ന രീതിയിലായിരുന്നു പഴയ പാർലമെൻറ്റിലുണ്ടായിരുന്നത്. ഒരു വൃത്താകൃതിയിലാണ്, അർദ്ധവൃത്താകൃതിയിലാണ് ഓരോ ഹോളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഇതാണ് നമ്മുടെ പുതിയ Parliament. പുതിയ പാർലമെൻറ്റിന് ത്രികോണ ആകൃതിയിലാണ്. 6 പ്രവേശനവാതിലുകളുണ്ട്. ഏകദേശം 6500 സ്ക്വയർ ഫീറ്റിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, Parliament വന്നിരിക്കുന്നത്. അതിൻ്റെ പാർലമെൻറ്റിൻ്റെ എൻട്രൻസിലേക്ക് വരുവാണെങ്കിൽ ഗരുഡൻ, ആന, അതുപോലെ കുതിര, അങ്ങനെ ഇന്ത്യയുടെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആ പൈതൃകത്തെ കാണിക്കുന്ന കുറേ ആനിമൽസിൻ്റെ സ്റ്റാച്ചു ഒക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ലോക്സഭ ഹാള് ൻ്റെ തീമെന്ന് പറയുന്നത് നമ്മുടെ ദേശീയ പക്ഷിയായിട്ടുള്ള മയിലിൻ്റെ തീമിലാണ്. കുറച്ചും കൂടി ഇതായിട്ട് പറയുവാണെങ്കിൽ മയിൽ പീലി വിരിച്ച് പീലി വിടർത്തി നിൽക്കുന്ന ആ ഒരു രീതിയിലാണ് ലോക്സഭ ഹാള് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രീൻ കളറാണ് മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ടാണത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ രാജ്യസഭ ഹാള്. രാജ്യസഭാ ഹാളും ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേശീയ പുഷ്പമായിട്ടുള്ള താമരയുടെ തീമിലാണ് രാജ്യസഭാ ഹാള് ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സെൻട്രൽ ഹാളില്ല. ഇൻ കേസ് ഇപ്പോൾ രാജ്യസഭയുടെയും ലോക്സഭയുടെയും ജോയിൻറ്റ് സിറ്റിംഗ് ഒക്കെ വരുവാണെങ്കിൽ അത് ലോക്സഭയിൽ തന്നെയാണുള്ളത്. പിന്നെ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. കംപ്ലീറ്റ്ലി പേപ്പർലെസ് ആണ് പുതിയ Parliament എന്ന് പറയുന്നത്. 4 നില ഉണ്ട് മൊത്തത്തിൽ ആ Parliament ഉള്ളത് 4 നിലയിലാണ്. പിന്നെ ഒരു ലൈബ്രറി ഉണ്ട്. MP മാരുടെ ഓഫീസെല്ലാം ഇതിനോടനുബന്ധിച്ച് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മുടെ ഇന്ത്യയുടെ പൈതൃകത്തെ കാണിക്കുന്ന അതായത് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പെയിൻറ്റിങ്സും ചിത്രങ്ങളും ഒക്കെ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് പുതിയ പാർലമെൻറ്റിൽ കാണാനായിട്ട് പറ്റും. പിന്നെ ഒരു വലിയ നടുമുറ്റമുണ്ട്. നടുമുറ്റത്തൊരു ആൽമരം വളർത്തിയിട്ടുണ്ട്. ഒരു ഡൈനിങ് ഏരിയാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ VIPs ആയിട്ടുള്ള ആൾക്കാർക്കും MP മാർക്കും സന്ദർശകർക്കും ഒക്കെ പ്രത്യേക കവാടമാണ് ഉള്ളത്. ഇതാണ് അതിൻ്റെ ഒരു ഏരിയൽ വ്യൂ എന്ന് പറയുന്നത്. ഏകദേശം 3.5 കിലോമീറ്റർ നീളമുള്ള കോറിഡോറാണ് നമ്മുടെ ഈ പാർലമെൻറ്റിൽ ഉള്ളത്. കുറേ കാര്യങ്ങൾ സ്മാർട്ട് എക്സിറ്റും കാര്യങ്ങളും ഒക്കെ ഡിജിറ്റലാണ്. പിന്നെ ഈ ഗാന്ധിജിയുടെ ഒരു സ്റ്റാച്ചു, നമ്മുടെ അശോക സ്തംഭം, ഇതൊക്കെയാണ് നമുക്ക് പുതിയ പാർലമെൻറ്റിൽ കാണാനായിട്ട് പറ്റുന്നത്. അതിനുശേഷം നമ്മൾ പോയത് India ഗേറ്റിലേക്കായിരുന്നു. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് നമ്മുടെ പാർലമെൻറ്റിന് നേരെ ഓപ്പോസിറ്റായിട്ടാണല്ലോ IndiaGate വരുന്നത്. റോഡ് ക്രോസ് ചെയ്യേണ്ട.
അതായത് അണ്ടർപാസ് ആയിട്ട് അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് നമുക്ക് ഡയറക്റ്റ് അതിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് India ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട് പറ്റും. റോസും ആണെങ്കിൽ വരുന്ന ലക്ഷണം ഒന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് അവിടെ ഇവിടെയും കാണുന്ന സാധനങ്ങളൊക്കെ എടുക്കണം. പിന്നെ നമ്മളങ്ങനെ കടന്നു പോകുമ്പോൾ ചെറിയൊരു ചെക്കിങ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഈ India ഗേറ്റിൻ്റെ കുറേ നിർമ്മാണ ഘട്ടങ്ങളിൽ കുറേ പിക്ചേഴ്സ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡെവലപ്മെൻറ്റൽ സ്റ്റോറി പറയുന്ന കുറേ പിക്ചേഴ്സ് നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. ഓരോരോരോ പിക്ചേഴ്സ് അവിടെ നമുക്ക് കാണാമായിരുന്നു. അപ്പം ഇതാണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ഫസ്റ്റ് വേൾഡ് വാറിലും അതുപോലെ അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ സൈനികരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സ്മാരകമാണ് IndiaGate എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ റോസുവിന് കളിക്കാനായിട്ട് ഒരു ആളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഓടി നടന്ന് കളിച്ചു. വെയിലുണ്ടെങ്കിലും തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആളെ ജാക്കറ്റ് മാറ്റാതിരുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരമൊക്കെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ India ഗേറ്റിൻ്റെ അടുത്തേക്ക് വന്ന് നോക്കിയപ്പോഴാണ് അതിലുള്ള ഓരോ സ്റ്റോണിലും അന്നത്തെ യുദ്ധത്തിൽ പങ്കെടുത്ത ആൾക്കാരുടെ പേര് നമുക്ക് കാണാനായിട്ട് പറ്റും. ഓരോ സ്റ്റോണിലും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോരുത്തരുടെ പേര്. അപ്പോൾ അന്ന് ആ ഫസ്റ്റ് വേൾഡ് വാറിലും അഫ്ഗാൻ വാറിലും ഒക്കെ ഇന്ത്യനെ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള ബ്രിട്ടീഷ് സേനയിലുണ്ടായിരുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്മാരകം. അതിൻ്റെ മുകളിൽ India എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ അവിടെ ചെന്ന് നിൽക്കുമ്പോഴത്തേക്കും നമുക്കിതൊരു ഭയങ്കര ഫീലിംഗ് ആണ് ഉള്ളത്.
Wanna dance to the light, pull the stars from the sky, just two hearts running.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവളെ കുറേ കാര്യങ്ങൾ, അവിടെ കുറേ പ്രാവുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കാണിക്കാനായിട്ട് നോക്കിയതാണ്. അതിനുശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കേരള ഹൗസിലേക്ക് വന്നു.
We're gonna be two hearts running wild.
നമുക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ കാണാം. Thank you.
The moonlight, the summer sky.